തൃശൂർ പുതുക്കാട് ബാർ ജീവനക്കാരനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കസ്റ്റഡിയിൽ. ടച്ചിങ്സിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കൊലപാതകത്തിന്റെ സി സി ടി വി ദൃശ്യം ട്വന്റി ഫോറിന് ലഭിച്ചു. ദൃശ്യങ്ങളിലേക്ക്. അതേസമയം പ്രതിയുമായി കൊല്ലപ്പെട്ട ജീവനക്കാരന് ബില്ലിനെ ചൊല്ലി തർക്കമുണ്ടായിരുന്നുവെന്ന് ബാറിലെ മറ്റൊരു ജീ ജീവനക്കാരൻ പറഞ്ഞു. ആ പ്രതികരണത്തിലേക്ക്.
ഇന്നലെ ഉച്ചയ്ക്ക് ഈ പ്രതി ഈ ബാറിൽ മദ്യപിക്കാൻ വന്നിരുന്നു. വന്നിരുന്ന് മദ്യപിച്ചിട്ട് വീണ്ടും മദ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ബില്ല് ചെയ്യാൻ തയ്യാറായില്ല. അതിന് ശേഷം വലിയ ഒരു ഒച്ചപ്പാടോ വഴക്കൊന്നും ഉണ്ടായില്ല. അത് തമ്മിൽ തീർത്ത് പറഞ്ഞു വിട്ടതാണ്. പക്ഷെ അതിന് ശേഷം ഇയാൾ തിരിച്ചു വന്ന് ഈ സ്ഥാപനത്തിലെ പണിക്കാരോട് പ്രതികാരം ചെയ്യാമെന്നുള്ള ഒരു നിലപാടിൽ പോയി. അതിനുശേഷം ഈ പ്രതി ഒരു ബാറെല്ലാം നമ്മുടെ സ്ഥാപനം ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു പതിനൊന്ന് മണി പതിനൊന്ന് അരയുടെ ഇടയിൽ നമ്മുടെ ജീവനക്കാരൻ പുറത്തേക്ക് വെള്ളം വാങ്ങിക്കാൻ വേണ്ടി, ചായ കുടിച്ച് വെള്ളം വാങ്ങിക്കാൻ വേണ്ടി പുറത്തൊന്ന് പോയതാണ്. ആ സമയം നോക്കിയാണ് ഈ മറഞ്ഞിരുന്ന പ്രതി കത്തിയായിട്ട് ആക്രമിക്കുകയായിരുന്നു.
സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. സൂരജ്, ഒന്നെങ്കിൽ ടച്ചിങ്സിനെ ചൊല്ലി അല്ലെങ്കിൽ ബില്ലിനെ ചൊല്ലി, കാരണം എന്തായാലും ഒരു ജീവനെടുത്തത് മദ്യലഹരിയിലാണ്. കൊല്ലാൻ ഉറച്ചു തന്നെ തീരുമാനിച്ചുള്ള ഒരു കൊലപാതകം. എന്താണ് വിശദാംശങ്ങൾ?
ആ സുഹൈൽ, ബില്ലിനെ ചൊല്ലിയും അതോടൊപ്പം തന്നെ ടച്ചിങ്സിനെ ചൊല്ലിയുള്ള തർക്കവുമാണ് ഈ ഒരു കൊലപാതകത്തിൽ കലാശിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്നരയോടുകൂടിയായിരുന്നു ഈ കൊലപാതകം നടക്കുന്നത്. അതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇന്നലെ പകൽ അരങ്ങേറിയ സംഭവമാണ്. ഈ പ്രതിയായിട്ടുള്ള സിജോ ഈ ബാറിലെത്തി മദ്യപിക്കുന്നു. ഈ സമയത്ത് പലകുറി ടച്ചിങ്സ് ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം ഈ ബാർ ജീവനക്കാരുമായി ഒരു തർക്കത്തിലൊക്കെ ഏർപ്പെടുന്നു. പിന്നീട് ഈ ബാറിൽ ബില്ലടയ്ക്കാതെ മദ്യം നൽകണം എന്ന വാശിയായി സിജോയ്ക്ക്. പക്ഷേ അത് കഴിയില്ല എന്ന് പറഞ്ഞതോട് വാക്കുതർക്കം രൂക്ഷമായി. പിന്നീട് ബാർ ജീവനക്കാർ ഇടപെട്ട് സിജോയെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്തു. പക്ഷേ ഇതിനുശേഷം വലിയ രീതിയിൽ ഭീഷണി മുഴക്കുകയും ഒക്കെ ചെയ്തു പ്രതി. പക്ഷേ രാത്രിയോടുകൂടി ഈ പ്രതി അവിടെ കാത്തിരുന്ന് ചായ കുടിച്ച ശേഷം മടങ്ങി വരികയായിരുന്ന ഈ ബാറിലെ ജീവനക്കാരനെ ആക്രമിക്കുകയായിരുന്നു. ഗേറ്റ് അടച്ച് അകത്തേക്ക് കയറുന്ന സമയത്ത് കഴുത്തിൽ കത്തി കൊണ്ട് കുത്തി. ഈ സമയം തടയാനൊരു ശ്രമം ജീവനക്കാരൻ നടത്തി, പക്ഷേ കാര്യമുണ്ടായില്ല. പിന്നീട് ഇദ്ദേഹത്തെ തൊട്ടടുത്ത താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ഫസ്റ്റ് എയ്ഡ് നൽകിയെങ്കിൽ പോലും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അങ്ങനെ ചികിത്സയിലിരിക്കെയാണ് ബാർ ജീവനക്കാരൻ രാവിലെ മരിച്ചത്. പിന്നീട് ഒളിവിൽ പോയ പ്രതിയെ മണിക്കൂറുകൾക്കകം തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. സുഹൈൽ.
സൂരജാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. മദ്യലഹരിയിലായിരുന്നു ആസൂത്രിതമായ ഒരു കൊലപാതകം.